bhakti എൺപതാം അധ്യായം ഒന്നു മുതൽ തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ ആട്ടിൻകൂട്ടത്തെ പോലെ യോസഫിനെ നടത്തുന്നവനായി ഇസ്രയേലിന്റെ ഇടയനായുള്ളവയെ ചെവികൊള്ളണമേ കെരൂപുകളിൽ മേൽ അധിവസിക്കുന്നവനെ പ്രകാശിക്കണമേ എഫ്രൈമും മനശേയും കാണുക നിന്റെ വീര്യൻ ഉണർത്തി ഞങ്ങളുടെ രക്ഷയ്ക്കായി വരയണമേ ദൈവമേ ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ ഞങ്ങൾ രക്ഷപ്പെടേണ്ടതിന് തിരുമുഖം പ്രകാശിപ്പിക്കണമേ സൈന്യങ്ങളുടെ ദൈവമായി എപ്പോവേ നീ നിന്റെ ജനത്തിന്റെ ക്ക് നേരെ എത്രത്തോളം കോപിക്കും നീ അവർക്ക് കണ്ണുനീരിന്റെ അപ്പം തിന്മാം കൊടുത്തിരിക്കുന്നു അനവധി കണ്ണുനീർ അവർക്ക് കുടിപ്പാനും കൊടുത്തിരിക്കുന്നു നീ ഞങ്ങളെ ഞങ്ങളുടെ അയൽക്കാർക്ക് വഴക്കാക്കി തീർക്കുന്നു ഞങ്ങളുടെ ശത്രുക്കൾ തമ്മിൽ പറഞ്ഞ് പരിഹസിക്കുന്നു സൈന്യങ്ങളുടെ ദൈവമേ ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ ഞങ്ങൾ രക്ഷപ്പെടേണ്ട തിരുമുഖം പ്രകാശിപ്പിക്കണമേ നീ മിശ്രയിമിൽ നിന്ന് ഒരു മുന്തിരി വള്ളി കൊണ്ടുവന്നു ജാതികളെ നീക്കിക്കളഞ്ഞ് അതിനെ നട്ടു നീ അതിന് തടമെടുത്തു അത് വേരൂ നിദേശത്തു പടർന്നു അതിന്റെ നെയൽ കൊണ്ട് പർവ്വതങ്ങൾ മൂടിയിരുന്നു അതിന്റെ കൊമ്പുകൾ ദിവ്യ ദേവതാരുക്കൾ പോലെയും അത് കൊമ്പുകളെ സമുദ്രം വരെയും ചില്ലികളെ നദി വരെയും നീട്ടിയിരുന്നു വഴി പോകുന്നവരൊക്കെ അതിനെ പറിപ്പാൻ തക്കവണം നീ അതിന്റെ വേലുകളെ പൊളിച്ചു കളഞ്ഞരുത് കാട്ടുപന്നി അതിനെ മാന്തിക്കളയുന്നു കളയുന്നു വയലിലെ മൃഗങ്ങൾ അത് തിന്നുകളയുന്നു സൈന്യങ്ങളുടെ ദൈവമേ തിരിഞ്ഞു വരയണമേ സ്വർഗത്തിൽ നിന്ന് നോക്കി കടാശിച്ച് ഈ മുന്തിരി വള്ളിയെ സന്ദർശിക്കണമേ നിന്റെ വലം കൈ യും നീ നിനക്കായി വളർത്തിയ തയ്യേയും പാലിക്കണമേ അതിനെ തീ വെച്ച് ചൂടുകയും വെട്ടിക്കളയുകയും ചെയ്തിരിക്കുന്നു നിന്റെ മുഖത്തിന്റെ കർശനത്താൾ അവർ നശിച്ചു പോകുന്നു നിന്റെ കൈ നിന്റെ വലത്തുഭാഗത്തെ പുരുഷന്റെ മേൽ നീ നിനക്കായി വളർത്തിയ മനുഷ്യപുത്രന്റെ മേൽ തന്നെ ഇരിക്കട്ടെ എന്നാൽ ഞങ്ങൾ നിന്നെ വിട്ടു പിന്മാറുകയില്ല ഞങ്ങളെ ജീവിപ്പിക്കണമേ എന്നാൽ ഞങ്ങൾ നിന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കും സൈന്യങ്ങളുടെ ദൈവമായ ഹോവയെ ഞങ്ങൾ ഏതാസ്ഥാനപ്പെടുത്തണമേ ഞങ്ങൾ രക്ഷപ്പെടേണ്ടതിന് തിരുമുഖം പ്രകാശിപ്പിക്കണമേ